യാഥാർത്ഥ്യങ്ങളുടെ ജീവിത ചിത്രങ്ങൾ, വിധി, അനാഥത്വം, അനുഭവങ്ങൾ നിറഞ്ഞ കുഞ്ഞു ഹൃദയം, കണ്ണുകളിലൂടെ ഒഴുക്കിയ സംഗീതം, കണ്ണീരിൻ്റെ ഈണം, Baburaj ഹൃദയത്തിലേക്ക് ആവാഹിച്ച ആദ്യത്തെ ഈണം.
താരകം ഇരുളിൽ മായുകയോ പാടിയ പൈങ്കിളി കേഴുകയോ.
എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ട് മിന്നാമിനുങ്ങ് എന്ന് പറഞ്ഞ സിനിമയിൽ സംഗീത സംവിധാനം ചെയ്യാനുള്ളൊരവസരം ബാബുക്കാക്കുണ്ടാകുന്നു. അപ്പോൾ മിന്നാമിനുങ്ങിലെ സംഗീതം എന്ന് പറഞ്ഞാൽ ബാബുക്കാൻ്റെ ആദ്യ കന്നി ചിത്രമാണ് എങ്കിൽ പോലും അതിലൂടെയായിരുന്നു ഏറ്റവും മഹത്തായ ബാബുരാജിൻ്റെ ഈണങ്ങൾ. അതിൻ്റെ ഒരു ഗണപതിക്കൈയായിട്ട് വന്നതാണ് ചിത്രം എങ്കിൽ പോലും അതിലായിരുന്നു Baburaj ആദ്യമായിട്ട് തിളങ്ങിയതും വിളങ്ങിയതുമൊക്കെ. മിന്നാമിനുങ്ങിലെ ഗാനങ്ങൾ അത് കോഴിക്കോട് അബ്ദുൽ ഖാദർ ആണ് പാടിയത്.
താരകം ഇരുളിൽ മായുകയോ പാടിയ പൈങ്കിളി കേഴുകയോ. മാനുജാനിൻ നീതികൾ വീശിയ വലയിൽ ഒരു ചെറുരാക്കുയിൽ വീഴുകയോ, ഒരു ചെറുരാക്കുയിൽ വീഴുകയോ. പാടിയ പൈങ്കിളി കേഴുകയോ. അലറിടും ജീവിത സാഗര സീമയിൽ എൻ കളിയോടം താഴുകയോ, എൻ കളിയോടം താഴുകയോ. പാടിയ പൈങ്കിളി കീഴുകയോ.
ഈ ജീവിതം എന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വല്ലാത്ത പ്രേരണ കൊണ്ടോ എന്തോ കോഴിക്കോട്ടെ കല്യാണ വീടുകളിലും പടിഞ്ഞാറൻ ഭാഗത്തുള്ള ഈ സദസ്സുകളിലും അതുപോലെ എന്തെങ്കിലും നേർച്ചയോ അല്ലെങ്കിൽ ആഘോഷങ്ങളോ വരുമ്പോൾ അവിടെ ഒക്കെ ഈ കുട്ടി ബാബുക്ക അവിടെ ചെല്ലുകയും ഉച്ചത്തിൽ പാട്ടുപാടുകയും ആ പാട്ടിൻ്റെ താളത്തിനനുസരിച്ച് സ്വന്തം വയറ്റിൽ തന്നെ താളം കൊട്ടുകയും അങ്ങനെ വയറ്റത്തടിച്ച് പാട്ടുപാടിയിരുന്ന ഒരു ബാല്യമുണ്ടായിരുന്നു എന്ന് ബാബുക്ക തന്നെ പിന്നീട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഒരു നേരത്തെ കഞ്ഞിക്ക് വേണ്ടി അല്ലെങ്കിൽ ആഹാരത്തിന് വേണ്ടി എൻ്റെ സ്വന്തം വയറ്റത്ത് അമർത്തി അമർത്തി താളത്തോടുകൂടി അടിച്ചിട്ട് ആ താളത്തിൻ്റെ രാഗത്തിനൊപ്പിച്ച് ഈണത്തിനൊപ്പിച്ച് ഉയരത്തിലും ഉച്ചത്തിലും പാട്ട് പാടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ തൊണ്ട ശരിയായതെന്നും എനിക്ക് താളബോധം വന്നതെന്നൊക്കെ Baburaj തമാശയായിട്ട് ഞങ്ങൾ കൂട്ടുകാരോടൊക്കെ പറയാറുണ്ടായിരുന്നു.
ശോകത്തിൻ സാഗര തീരത്തിലേകയായി കണ്ണീരണിഞ്ഞു ഞാൻ നിൽപ്പൂ, കണ്ണീരണിഞ്ഞു ഞാൻ നിൽപ്പൂ. തേടുന്നതാരേ ശൂന്യതയിൽ ഈറൻമിഴികളെ നിങ്ങൾ തേടുന്നതാരേ, തേടുന്നതാരേ.
ബാബുരാജിനെ അക്കാലത്ത് ഒരു പോലീസ് കോൺസ്റ്റബിളാണ് എടുത്ത് വളർത്തിയത്. അദ്ദേഹത്തിൻ്റെ പേര് കുഞ്ഞഹമ്മദ് ഖാ എന്നോ മറ്റോ ആണ്. അപ്പോൾ ബാബുരാജിൻ്റെ ഒരു പാട്ടുകാരൻ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത് ഈ പോലീസ് കോൺസ്റ്റബിൾ മനസ്സിലാക്കുന്നു. അദ്ദേഹമാണ് അവനെ പാട്ടിന് വേണ്ടി പ്രേരിപ്പിക്കുന്നത്. അക്കാലത്ത് പല കലാകാരന്മാരെയും എടുത്ത് വളർത്തി വലുതാക്കിയത് ഈ പോലീസ് കോൺസ്റ്റബിളാണ്. മിന്നാമിനുങ്ങിലെ ഗാനങ്ങൾ അക്കാലത്ത് അതുവരെ മലയാളത്തിൽ ഉണ്ടാകാത്ത തരത്തിലുള്ള ഒരു പ്രത്യേക ഗാനങ്ങളായിരുന്നു. അപ്പം അതുവരെ ഹിന്ദി പാട്ടുകളുടെ അനുകരണങ്ങൾ ആ രീതിയിലായിരുന്നു വന്നതെങ്കിൽ മിന്നാമിനുങ്ങിലാണ് ഒരു വല്ലാത്ത സംഗീതത്തിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു വല്ലാത്ത അഭൗമതലം സംഗീതത്തിൽ സൃഷ്ടിക്കുന്നത്.
കാത്തിരുന്ന മുരളി കാണാത്ത ഗാനമാധുരിയാണു നീ, ഗാനമാധുരിയാണു നീ. ഗീതേ ഹൃദയ സഖി ഗീതേ.
ഒരു കുടുംബനാഥൻ്റെ ചിത്രം മനസ്സിലാക്കിയ ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ മകളുടെ ഭർത്താവിൻ്റെ വേർപാട്, പെട്ടെന്ന് സൗദി അറേബ്യയിൽ നിന്ന് ഒരു അപകടത്തിലാണ് മരിക്കുന്നത്, അത് അദ്ദേഹത്തിനുണ്ടാക്കിയ ഷോക്ക് വല്ലാത്തതായിരുന്നു. അതുപോലെ അദ്ദേഹത്തിന് കുടുംബത്തിലെ പല അംഗങ്ങളുടെയും വേർപാടും അതുപോലെയുള്ള കുടുംബപരമായ ഷോക്കുകളൊക്കെ വല്ലാതെ വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള ചിത്രവും ഞങ്ങൾക്ക് മനസ്സിലായി. അതുപോലെ ബാബുരാജ് പറ്റേ സങ്കടപ്പെടുന്ന ഒരു നിമിഷവും എൻ്റെ ഓർമ്മയിലുണ്ട്. അന്ന് ഞാൻ മദിരാശിയിലുണ്ടായിരുന്നു. അന്ന് ബാബുക്ക ഏതോ ഒരു മലയാള പടത്തിന് BM Pottekkatt സംവിധാനം ചെയ്യുന്ന ഒരു മലയാള പടത്തിൻ്റെ സംഗീത പരിപാടികൾ ഒക്കെ കഴിഞ്ഞ് ബാബുക്കാൻ്റെ മദിരാശിയിലുള്ള താവളത്തിൽ വിശ്രമിക്കാൻ വന്നതാണ്. ഇതുതന്നെ പാതിരാത്രിയായി എല്ലാവരും അവിടെ തന്നെയാണ് കിടന്നുറങ്ങിയത്. പക്ഷേ പിറ്റേന്ന് രാവിലെ ഞാൻ ഞെട്ടി ഉണരുകയാണ്. ഞെട്ടി ഉണരുന്നത് ബാബുക്കാൻ്റെ നിലവിളിയാണ്. ഭയങ്കരമായൊരു നിലവിളിയിൽ ബാബുക്ക ഉണരുകയാണ്. ബാബുക്കയുടെ ഒരു ഭാഗം പെരാലിക്കായിട്ട് അത് ഞങ്ങളും ആകെ ബേജാറായി. അന്ന് ബാബുക്ക നെഞ്ഞത്തടിച്ചുകൊണ്ട് ഒച്ചത്തിൽ പറയുകയാണ്, എനിക്കെൻ്റെ വിരലുകളെ എൻ്റെ ഇച്ഛക്കനുസരിച്ച് ചലിപ്പിക്കാൻ കഴിയില്ല, ഞാനെന്താ ഇനി ചെയ്യുക എന്നുള്ള വല്ലാതൊരു നിസ്സഹായ എൻ്റെ നിലവിളി ഒക്കെ ആയിരുന്നു. ഉടനെ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി. അവിടുന്ന് ആര്യവൈദ്യശാലയിൽ അദ്ദേഹത്തെ ഒരു മാസത്തോളം ചികിത്സിപ്പിച്ചു. ആ ഒരു മാസത്തെ ചികിത്സയ്ക്ക് ഇടയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ സ്വാധീനക്കുറവ് പതുക്കെ പതുക്കെ ഇല്ലാതായി. പഴയ രീതിയിൽ തന്നെ വിരലുകൾ ചലിപ്പിക്കാമെന്നായി. പക്ഷേ അന്ന് മനസ്സിനേറ്റ എന്തോ ഒരു ആഘാതം, അത് അദ്ദേഹത്തിൻ്റെ ജീവിത അവസാനം വരെ ആ ആഘാതത്തിൻ്റെ ഒരു മ്ലാനത അദ്ദേഹത്തിൻ്റെ ഇതിലുണ്ടായിരുന്നു. ഇനി എൻ്റെ വിരൽ പഴയ പോലെ ആവൂല ബൈ, ഇനി എൻ്റെ വിരൽ പഴയ പോലെ ആവൂല എന്നൊരു ദുഃഖം പറച്ചിലുണ്ടായിരുന്നു. ഞങ്ങൾ പലരും പറയും, ബാബുക്ക ഇങ്ങനെ പറയരുത്, അത് മോശമാണ്, നിങ്ങളുടെ കരിയറിനെ ബാധിക്കും, നിങ്ങളങ്ങനെ ചെയ്യരുത് എന്നൊക്കെ ഞങ്ങൾ പറയും. ബാബുരാജിൻ്റെ മരണസമയത്തും ഞാൻ മദിരാശിയിലുണ്ടായിരുന്നു. അവിടെ നിന്ന് പെട്ടെന്ന് ബാബുക്കാക്ക് അസുഖം ബാധിച്ചു. അസുഖം വന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. മദിരാശി ജനറൽ ഹോസ്പിറ്റലിലെ ഒരു സാധാരണ വാർഡിൽ അദ്ദേഹം കിടക്കുകയാണ്. എനിക്ക് തീരെ വയ്യ, വല്ലാത്ത ക്ഷീണം തോന്നുന്നു, അതാണ് അഡ്മിറ്റ് ചെയ്തതെന്ന് പറഞ്ഞു. പിന്നീട് ഞങ്ങൾ വളരെ വളരെ ബുദ്ധിമുട്ടിച്ചതിന് ശേഷമാണ് അദ്ദേഹം പറഞ്ഞത്, മനസ്സിന് നല്ല സുഖമില്ല, കാരണം പല വിഷമങ്ങളും. ഖാദർഭായി അത് നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലായില്ല, ഞാൻ പിന്നീട് പറയാം, മനസ്സിന് തീരെ സുഖമില്ല, വിഷമം എന്ന് പറഞ്ഞിട്ടാണ്. അതുകൊണ്ട് എനിക്ക് ഒരു വർക്ക് ചെയ്യാനും താല്പര്യം തോന്നുന്നില്ല, പിന്നെ വല്ലാത്ത ക്ഷീണം, അതാണ് ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതെന്നൊക്കെ പറഞ്ഞു.
പിറ്റേന്ന് രാവിലെ ബക്കറാണ് ഞങ്ങളെ വിളിച്ചറിയിക്കുന്നത് ബാബുരാജ് മരിച്ചു എന്ന്. മരണം എന്നുള്ളത് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അത് ബാബുക്ക അത്ര പെട്ടെന്ന് ഞങ്ങളെ വേർപിരിയും എന്നും ഞാൻ ധരിച്ചിരുന്നില്ല. പക്ഷേ മരിച്ചു.
ജീവിത തീരങ്ങളിൽ അലഞ്ഞു നടന്ന വ്യഥിത ഗായകന്റെ ഗാനം നിലച്ചു.
എല്ലാ പ്രതീക്ഷയും വീണടിഞ്ഞല്ലോ പള്ളിപ്പറമ്പിലെ ആറടി മണ്ണിൽ, പള്ളിപ്പറമ്പിലെ ആറടി മണ്ണിൽ.